വരാനിരിക്കുന്ന മത്സര പരീക്ഷകൾക്കെല്ലാം ഉപകാരപ്രദമാകും വിധം തയ്യാറാക്കിയ മലയാള സാഹിത്യ പുരസ്കാരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തേത് എഴുത്തച്ഛൻ പുരസ്കാരം. ഒരു സാഹിത്യകാരൻ്റെയോ സാഹിത്യകാരിയുടെയോ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരം. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും ആണ് അവാർഡ്. ആദ്യം നൽകിയത് 1933-ലാണ്. ആദ്യം നേടിയത് ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യം നേടിയ വനിത ബാലാമണിയമ്മ 1995-ൽ. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് NS Madhavan. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് പ്രൊഫസർ SK Vasanthan. 2022-ല് സേതു. 2021-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് P Vatsala. അടുത്തത് ഓടക്കുഴൽ പുരസ്കാരം. മലയാള കവി G Sankara Kurup ഏർപ്പെടുത്തിയ അവാർഡാണ് ഓടക്കുഴൽ പുരസ്കാരം. മലയാളത്തിലെ ഏറ്റവും നല്ല കൃതിയായി അവാർഡ് നിർണയ കമ്മിറ്റി തിരഞ്ഞെടുക്കുന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവിനാണ് ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത്. 30,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മഹാകവിയുടെ ചരമവാർഷിക ദിനമായ ഫെബ്രുവരി 2-നാണ് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഓടക്കുഴൽ അവാർഡ് വിതരണം ചെയ്യുന്നത്. 2023-ലെ ഓടക്കുഴൽ അവാർഡ് നേടിയത് PN ഗോപികൃഷ്ണനാണ്. കൃതി കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ് കിട്ടിയത്. 2022-ൽ അംബിക സുധൻ മങ്ങാട്, കൃതി പ്രാണവായു നോവൽ സമാഹാരത്തിലാണ് കിട്ടിയത്. 2021-ൽ സാറ ജോസഫിൻ്റെ കൃതിയാണ് ബുധനി എന്ന് പറയുന്ന നോവലിനാണ് കിട്ടിയത്. വികസനത്തിൻ്റെ പേരിൽ സ്വന്തം ഭൂമിയിൽ നിന്ന് ആട്ടിയിറക്കപ്പെടുന്നവരുടെ ജീവിതം ആവിഷ്കരിക്കുന്ന നോവലാണ് സാറ ജോസഫിൻ്റെ ബുധിനി. വയലാർ പുരസ്കാരം. വയലാറിൻ്റെ ചരമദിനമായ ഒക്ടോബർ 27-ന് നൽകുന്ന അവാർഡാണ് വയലാർ അവാർഡ്. വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക 1 ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ വെങ്കലത്തിൽ തീർത്ത ശില്പവുമാണ്. വയലാർ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിന് 1977 അഗ്നിസാക്ഷി എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. 2024-ലെ 48-ാമത് വയലാർ അവാർഡ് നേടിയത് അശോകൻ ചെരുവിലാണ്. നോവൽ കാട്ടൂർക്കടവ്. 2023-ലെ 47-ാമത്തെ അവാർഡ് നേടിയത് ശ്രീകുമാരൻ തമ്പി, കൃതി ജീവിതം ഒരു പെൻഡുലം. 2022-ലെ 46-ാമത്തെ വയലാർ അവാർഡ് നേടിയത് S Harish, കൃതി മീശ. 2021-ലെ അവാർഡ് നേടിയത് ബെന്യാമിൻ, കൃതി മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ.
പത്മപ്രഭ പുരസ്കാരം. ആധുനിക വയനാടിന്റെ ശില്പികളിൽ പ്രമുഖനായ MK Padmaprabha ഗൗഡരുടെ പേരിൽ ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരമാണ് പത്മപ്രഭ പുരസ്കാരം. 75,000 രൂപയും പത്മരാഗ കല്ല് പതിച്ച ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ആദ്യമായി നേടിയത് ഉണ്ണികൃഷ്ണൻ പുത്തൂരാണ്. 1996-ലാണ് ആദ്യത്തെ പത്മപ്രഭ പുരസ്കാരം കൊടുത്തത്. 2024-ലെ 25-ാമത് പത്മപ്രഭ പുരസ്കാരം നേടിയത് റഫീഖ് അഹമ്മദാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് സ്വപ്നവാങ്മൂലം, ആൾമറ. അതിന് കേരള സാഹിത്യ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ചീട്ടുകളിക്കാർ, ശിവകാമി, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ, അഴുക്കെല്ലാം നോവലാണ് തോരാമഴ അമ്മത്തൊട്ടിൽ എന്നത്. 2023-ലെ 24-ാമത് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് മനുഷ്യനൊരാമുഖം, സമുദ്രശില, ഘടികാരങ്ങൾ നിൽക്കുന്ന സമയം എന്നിവ. വള്ളത്തോൾ പുരസ്കാരം. വള്ളത്തോൾ സാഹിത്യ സമിതി അന്തരിച്ച പ്രശസ്ത മലയാള കവിയായ വള്ളത്തോളിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം. 1,11,111 രൂപയും പ്രശസ്തിപത്രവും ഉൾപ്പെട്ടതാണ് ഈ പുരസ്കാരം. 1991-ൽ പാലാ നാരായണൻ നായർക്കാണ് വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി ലഭിച്ചത്. ആദ്യമായി വള്ളത്തോൾ അവാർഡ് ലഭിച്ച വനിത ബാലാമണിയമ്മയാണ് 1993-ൽ. അവസാനമായി വള്ളത്തോൾ അവാർഡ് ലഭിച്ചത് 2019-ൽ പോൾ സക്കറിയയാണ്. അതിനുശേഷം 2024 വരെ വള്ളത്തോൾ അവാർഡ് ആർക്കും പ്രഖ്യാപിച്ചിട്ടില്ല. ഹരിവരാസനം പുരസ്കാരം. 2012-ലാണ് സംസ്ഥാന സർക്കാർ ഹരിവരാസനം അവാർഡ് ഏർപ്പെടുത്തിയത്. KJ യേശുദാസിനാണ് ആദ്യം ലഭിച്ചത്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് സമ്മാനം. മകരവിളക്ക് ദിവസം ശബരിമലയിൽ വെച്ചാണ് ദേവസ്വം മന്ത്രി പുരസ്കാരം സമ്മാനിക്കുന്നത്. 2024-ലെ ഹരിവരാസനം പുരസ്കാരം PK വീരമണിദാസിനാണ് ലഭിച്ചത്. 2023-ലെ ഗാനരചയിതാവും സംവിധായകനും നോവലിസ്റ്റുമായ ശ്രീകുമാരൻ തമ്പിക്കാണ്. 2022-ലെ ഹരിവരാസനം പുരസ്കാരം ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ ആലപ്പി രംഗനാഥിനാണ്. 2021-ലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് വീരമണി രാജുവിനായിരുന്നു. ONV സാഹിത്യ അവാർഡ്. കവി ONV കുറുപ്പിന്റെ ഓർമ്മയ്ക്കായി ONV cultural academy 2017 മുതൽ നൽകി വരുന്ന പുരസ്കാരമാണ് ONV സാഹിത്യ അവാർഡ്. 3 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും ശില്പവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തി സുഗതകുമാരിയാണ്. 2017-ലാണ് അവർക്ക് പുരസ്കാരം ലഭിക്കുന്നത്. 2024 പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായിയാണ്. 2023 ലഭിച്ചത് C Radhakrishnan, 2022 T Padmanabhan, 2021 Vairamuthu.
മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് മലയാളത്തിലെ വലിയ സാഹിത്യകാരന്മാരെ ആദരിക്കാൻ ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരമാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. 2000 മുതലാണ് ഈ പുരസ്കാരം നൽകി തുടങ്ങിയത്. പ്രശസ്തി പത്രവും ശില്പവും 2 ലക്ഷം രൂപയും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. ആദ്യത്തെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് 2000-ൽ തിക്കോടിയൻ ആയിരുന്നു. 2023-ൽ ലഭിച്ചത് പോൾ സക്കറിയയ്ക്കാണ്. 2022 സേതു. 2020-ൽ ലഭിച്ചത് കെ സച്ചിദാനന്ദൻ. കേരള പുരസ്കാരം. വിവിധ മേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് അവർ സമൂഹത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് 2021 മുതൽ നൽകി വരുന്ന അവാർഡാണ് കേരള പുരസ്കാരം. പുരസ്കാരങ്ങൾ കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് നൽകുന്നത്. കേരള ജ്യോതി കേരള പുരസ്കാരങ്ങളിലെ ഒന്നാമത്തെ പരമോന്നത പുരസ്കാരം വർഷത്തിൽ ഒരാൾക്കാണ് നൽകുന്നത്. കേരളപ്രഭ പുരസ്കാരം രണ്ടാമത്തെ പരമോന്നത സംസ്ഥാന പുരസ്കാരമായ ഇത് വർഷത്തിൽ രണ്ട് പേർക്കാണ് നൽകുന്നത്. കേരളശ്രീ പുരസ്കാരം മൂന്നാമത്തെ പരമോന്നത പുരസ്കാരമായ കേരളശ്രീ വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകൾ കണക്കിലെടുത്ത് അഞ്ച് പേർക്കാണ് നൽകുന്നത്. കേരളജ്യോതി പുരസ്കാരം 2024-ൽ ലഭിച്ചത് പ്രൊഫസർ എം കെ സാനുവിനാണ്. കേരളപ്രഭ പുരസ്കാരം 2024-ൽ ലഭിച്ചത് ISRO chairman സോമനാഥിനും കർഷക ശ്രീമതി ഭുവനേശ്വരിക്കുമാണ്. കേരളശ്രീ പുരസ്കാരം 2024-ൽ ലഭിച്ചത് കലാമണ്ഡലം വിമല മേനോൻ, ആരോഗ്യത്തിൽ ഡോക്ടർ ടി കെ ജയകുമാർ, കാലിഗ്രാഫിയിൽ നാരായണ ഭട്ടതിരി, കായികത്തിൽ സഞ്ജു സാംസൺ, സോഷ്യൽ വർക്കറായിട്ട് ഷൈജ ബേബി, വ്യവസായത്തിൽ വി കെ മാത്യൂസ് എന്നിവർക്കാണ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 2024-ൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം അറിയുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഒന്നാമത്തെ ചോദ്യം, ചമയങ്ങളില്ലാതെ എന്ന കൃതി മലയാളത്തിലെ പ്രശസ്ത ചലച്ചിത്ര താരത്തിൻ്റെ ആത്മകഥയാണ്. ആരാണ് ആ താരം എന്നതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം മമ്മൂട്ടി എന്നതായിരുന്നു. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാരെയും മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ. തുടർന്നും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് കമൻറ്റൊക്കെ ഇടണമെന്ന് അറിയിക്കുന്നു. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത് എന്നതായിരുന്നു. അതിൻ്റെ ഉത്തരം നൈട്രജനാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാരെയും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ. വീണ്ടും വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.